അല്ല, രമേശ് ചെന്നിത്തല ആ, ഇന്ന് രാവിലെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളെയും സംബന്ധിച്ച് പരിശോധിച്ചാൽ അത് ആ, വളരെ വസ്തുതാരഹിതമായ കാര്യങ്ങളെ ആ, അദ്ദേഹത്തിൻ്റെ ഒരു ആ, പ്രചരണ താല്പര്യത്തിന് വേണ്ടി ആ, പ്രകടിപ്പിക്കുകയാണ്. കുറച്ച് കടലാസൊക്കെ പിടിച്ചിട്ട് ഇത് രേഖയാണെന്നുള്ള, അതൊരു തരം ശങ്കരാടിയുടെ രേഖ രേഖയെന്ന് കൂട്ടിയാൽ മതി. നമ്മൾ ശങ്കരാടി രേഖ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ, അത്തരമൊരു രേഖയായിട്ട് ചെന്നിത്തല വന്നിരിക്കുകയാണ്. എന്താ കാര്യം വെച്ചാൽ അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു ഏഹ്, ഏഹ്, വിവരക്കേട് നോക്കൂ. ഇപ്പോൾ എട്ട് വർഷത്തെ വൈദ്യുതി ഈ വില കൂട്ടി എന്നതിൻ്റെ മൊത്തം കണക്ക് അങ്ങനെ വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് കൂട്ടിയാലോ കൂട്ടിയത് കൂട്ടിയാൽ എങ്ങനെയായിരിക്കും? അതും ഉണ്ടാവില്ലേ? ഏ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ വസ്തുതകൾക്കനുസൃതമായിട്ട് പറയണം. കേരളത്തിൽ ഒരിക്കലും ഒരു നിരക്കും ഏഹ്, പരിധിക്കപ്പുറം നമ്മൾ വർദ്ധിപ്പിക്കാറില്ല.